എല്ലാ ബഹുമാന്യ ആലപ്പുഴയിലെ ഞങ്ങളുടെ സ്നേഹിതർക്കും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമുള്ള നാമത്തിൽ സ്നേഹാഭിവാദനങ്ങൾ അർപ്പിക്കുന്നു. പ്രക്ഷുബ്ധമാക്കപ്പെടാത്ത സുവിശേഷ സംഗീതത്തിന്റെ സാക്ഷികളായി ലഹരി വിരുദ്ധ ക്രിസ്തുമസ് സുവിശേഷ സന്ദേശവുമായി ഇന്ന് വൈകുന്നേരം 5:30 മണി മുതൽ തലവടിയിൽ നിന്ന് ആരംഭിച്ച് ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിന്റെ സമാപന യോഗങ്ങളിലേക്കാണ് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നല്ല സുവിശേഷ സ്വീകരണങ്ങൾക്കും വ്യക്തിബന്ധങ്ങൾക്കും പ്രാരംഭമായി നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ മാന്യ ശ്രോതാക്കൾ പ്രസംഗങ്ങൾ കേട്ട് പ്രബുദ്ധരായിരിക്കുന്ന ആളുകളാണെന്ന് ഞങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. കേൾക്കുന്ന പ്രസംഗങ്ങളിൽ നല്ലൊരു ഭാഗം പ്രസംഗവും ഒരു മതത്തെ ഇടിച്ച് താഴ്ത്തി താറടിച്ച് കാണിച്ച് മറ്റൊരു മതത്തെ ഉയർത്തി ഉന്നതത്തിന്റെ സോപാനത്തിലിരുത്തി ഞങ്ങളുടെ മതമാണ് നല്ല മതമെന്ന് പ്രസംഗിക്കുന്ന മതപ്രഭാഷണമാണ്. മറ്റു ചില പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും മോഹന വാഗ്ദാനങ്ങളുടെ കണ്ണില്ലാത്തതെല്ലാം പൊന്നാക്കി തീർക്കാമെന്ന് പ്രസംഗിക്കുന്ന രാഷ്ട്രീയ പ്രസംഗവുമാണ്. എന്നാൽ ഇവിടെ ഞങ്ങളൊരു ഇസത്തെക്കുറിച്ചോ ഒരു മതത്തെക്കുറിച്ചോ അല്ല പ്രസംഗിക്കുന്നത്. മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഇന്നേക്ക് 2023 വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് താണലോകത്തിലേക്ക് കന്യകാസുതനായി പിറന്ന യേശുവിനെ കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നത് കൊണ്ട് ഇതൊരു മതത്തിന്റെ പ്രഭാഷണമായി കാണരുത്. ആ മുൻവിധികളൊക്കെ മാറണം. കാരണം യേശു ക്രിസ്തു ഈ ലോകത്തിൽ കടന്നു വന്നത് മതം സ്ഥാപിക്കുവാൻ വേണ്ടിയല്ല. യേശു ഒരു മതസ്ഥാപകനോ മതഗുരുവോ അല്ലായിരുന്നു. വിശുദ്ധ ബൈബിൾ ഒരു മതഗ്രന്ഥവുമല്ല. മനുഷ്യപുത്രന് തലചായ്പാൻ മണ്ണിൽ ഇടമില്ലെന്ന് പറഞ്ഞ ക്രിസ്തു ഇവിടെ ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. പ്രത്യുത യേശുവിൻ്റെത് ഒരു രക്ഷയുടെ മാർഗമായിരുന്നു. കാലുവഴുതി കുഴിയിൽ വീണ് കിടക്കുന്ന മനുഷ്യന് കരയിലിരുന്നു കൊണ്ട് മതങ്ങൾ സാരോപദേശം പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ വീണ് കിടക്കുന്ന കുഴിയിലേക്ക് ഇറങ്ങിച്ചെന്ന് കരം കൊടുത്ത് അവനെ രക്ഷിച്ച ഒരു രക്ഷകനായിരുന്നു കർത്താവായ യേശു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ ബെത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. യേശുവിന്റെ തിരുപ്പിറവി ജാതി മത വർണ്ണവർഗ വ്യത്യാസമന്യേ ലോകം മുഴുവനും ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ഡിസംബറിന്റെ ഈ തണുപ്പുള്ള ഈ രാത്രിയിൽ യേശു എന്തിന് ലോകത്തിലേക്ക് വന്നു എന്നുള്ളത് വേഗത്തിൽ പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിച്ച് ഞങ്ങളുടെ സ്നേഹിതരുടെ താളമേളങ്ങളും ഗാനങ്ങളിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയെ സഹർഷം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എന്തിന് ഈശോ ഈ ലോകത്തിലേക്ക് വന്നു? എന്തിന് യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു? അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. പാപികളായി തീർന്ന മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി യേശു ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. മനുഷ്യന്റെ കർമ്മ മാർഗങ്ങൾ കൊണ്ടോ, നേർച്ച കാഴ്ച വഴിപാടുകൾ കൊണ്ടോ, ദാനധർമ്മങ്ങൾ കൊണ്ടോ, യാഗയോഗങ്ങൾ കൊണ്ടോ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയാതിരുന്നപ്പോൾ ദൈവമായിരുന്നവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ഒരു കന്യകയുടെ ഉദരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവായി. അതിന്റെ സന്തോഷത്തിന്റെ നിമിഷമാണല്ലോ ക്രിസ്തുമസ് എന്ന് പറയുന്നത്. അതൊരു ആഘോഷം മാത്രമായി തീരാതെ പുൽക്കൂട്ടിൽ പിറന്ന യേശു നമ്മുടെ ഹൃദയത്തിന്റെ അകത്തളത്ത് പിറക്കുവാൻ ഈ രാത്രിയിലെ സന്ദേശം കാരണമായി തീരട്ടെ. യേശു എന്തിന് ഈ ലോകത്തിലേക്ക് വന്നു? പാപികളെ രക്ഷിക്കുവാൻ. ലോകപ്രശസ്ത നാടകൃത്തായിരിക്കുന്ന ഷേക്സ്പിയറിന്റെ മാക്ബത്ത് എന്ന നാടകത്തിൽ മാക്ബത്ത് എന്ന മന്ത്രി ഡങ്കൻ എന്ന രാജാവിനെ തന്റെ ഭാര്യയുടെ പ്രേരണ പ്രകാരം അധികാരം കൈക്കലാക്കേണ്ടതിന് വേണ്ടി കഠാര കൊണ്ട് കുത്തിക്കൊല്ലുന്നു. അതിനുശേഷം രക്തം ഇറ്റിറ്റു വീഴുന്ന കഠാര ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്: എന്റെ കയ്യിൽ രക്തം പുരണ്ടു, എന്റെ കത്തിയിൽ രക്തം പുരണ്ടു, എന്റെ ഹൃദയത്തിൽ പാപത്തിന്റെ രക്തം പുരണ്ടു. കയ്യിൽ പുരണ്ട രക്തവും കത്തിയിൽ പുരണ്ട രക്തവും ഈ ലോകത്തിലെ ഏത് ജലാശയത്തിൽ കഴുകിയാലും കഴുകി വെടിപ്പാക്കുവാൻ പറ്റും. എന്നാൽ ഒരുവന്റെ ഹൃദയത്തിൽ പുരണ്ട പാപത്തിന്റെ രക്തത്തെ അവന്റെ മനസാക്ഷിയിൽ കുറ്റം വിധിക്കുന്ന, പാപബോധം വരുത്തുന്ന, അവനെ അശുദ്ധനാക്കി തീർത്ത പാപത്തെ എവിടെ കഴുകിക്കളയുവാൻ പറ്റും? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു. യേശു എന്തിന് ഈ ലോകത്തിലേക്ക് വന്നു? യേശു മരിക്കുവാൻ ഈ ലോകത്തിലേക്ക് വന്നു. നാം എല്ലാവരും ജനിച്ചത് ജീവിക്കുവാൻ വേണ്ടിയാണ്. എത്ര ജീവിച്ചാലും കൊതി തീരാത്ത സ്വർഗതുല്യമായ സ്വപ്നതുല്യമായ കിഴക്കിന്റെ വെനീസാണ് ആലപ്പുഴ. വിപ്ലവത്തിന്റെ ഈറ്റില്ലമാണ് ആലപ്പുഴ. ഈ ആലപ്പുഴയിലല്ല, ഈ സാക്ഷര കേരളം, സുന്ദര കേരളം എന്ന് പറയുന്ന, ദൈവത്തിന്റെ നാടെന്ന് പറയുന്ന ഈ കൊച്ചു കേരളത്തിൽ 80 അല്ല, 90 അല്ല, 100 വയസ്സ് ജീവിച്ചാലും തൃപ്തി നമുക്ക് വരികയല്ല. പക്ഷേ മരണം യാഥാർത്ഥ്യമാണ്. മരണത്തിന്റെ തണുത്ത കരങ്ങൾ നമ്മെ പിടിക്കുന്നതിന് മുമ്പ് ലോകാരാധ്യനായ ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന് നിന്റെ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കുമോ? കാലിത്തൊഴുത്തു മുതൽ കാൽവറി വരെയും കഷ്ടനഷ്ടങ്ങൾ വേദന അനുഭവിച്ച ക്രിസ്തു പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. നിരാലംബരായിരിക്കുന്ന, അശരണരായിരിക്കുന്ന, ആരോരുമില്ലാത്തവരെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ താഴ്ചകൾ അവിടുന്ന് ഉയർച്ചകളാക്കി തീർക്കും. നമ്മുടെ ശാപങ്ങൾ അവിടുന്ന് അനുഗ്രഹമാക്കി തീർക്കും. നമ്മുടെ പാപങ്ങൾ നമ്മളെ മാറ്റി നമ്മളെ വിശുദ്ധീകരിക്കും. യേശു എന്തിന് ലോകത്തിലേക്ക് കടന്നു വന്നു? മനുഷ്യന് സമാധാനം നൽകുവാൻ. ഞാൻ എന്റെ സമാധാനം നൽകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. എന്നെ ശ്രദ്ധിക്കുന്ന സ്നേഹിതരെ, സമാധാനത്തിനു വേണ്ടി മനുഷ്യൻ കണ്ടെത്തുന്ന ഒരൊറ്റമൂലിയാണ് മദ്യവും മയക്കുമരുന്നും. അനശ്വരനായിരിക്കുന്ന കലാഭവൻ മണി നല്ലൊരു നടനായിരുന്നു, നല്ലൊരു അഭിനേതാവായിരുന്നു, നാടൻ പാട്ടിന്റെ കുലപതിയായിരുന്നു. അദ്ദേഹത്തിന്റെ പാട്ടിന്റെ ഒരു ഈരടിയുണ്ട്, പകൽ മുഴുവനും അധ്വാനിച്ച് കിട്ടുന്ന കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ. വേലായുധന്റെ ആ വേലകളൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഒരു കാലത്ത് മദ്യവും മയക്കുമരുന്നൊക്കെ ഒരു പ്രായം ചെന്നയാളുടെ ക്ഷീണമകറ്റുവാൻ ഉപയോഗിക്കുന്ന ലഹരി വസ്തുവാണെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഇന്നിന്റെ പത്രത്താളുകളിലൂടെ നാം കാണുകയാണ്. 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മുതൽ ലഹരിക്ക് അടിമയാക്കി തീർന്നിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ പെൺകുട്ടികൾ വരെ ലഹരികൾക്കടിമയായി തീർന്നിരിക്കുകയാണ്. ലഹരി വിമുക്ത കേരളം എന്നുള്ള ആപ്തവാക്യത്തോടുകൂടെ കേരള സർക്കാരും എക്സൈസ് വകുപ്പെല്ലാം സമഗ്രമായ നിലയിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ബോധവൽക്കരണം നടത്തുകയാണ്. അതൊക്കെ ശരിയാണ്. പക്ഷേ മനുഷ്യന് രൂപാന്തരം വരുത്തുവാൻ ഇതിനൊക്കെ സാധ്യമാകുമോ? ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങളുടെ പിന്നാമ്പുറങ്ങൾ പരിശോധിച്ചാൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അതിപ്രസരമല്ലേ? ഇവിടുത്തെ കുടുംബ തകർച്ചയുടെ പിന്നാമ്പുറങ്ങൾ പരിശോധിച്ചാൽ, അധാർമികതയുടെ അനുഭവങ്ങൾ പരിശോധിച്ചാൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അതിപ്രസരമല്ലേ? പാപത്തിന്റെ മാറാല പിടിച്ച മനുഷ്യ മനസ്സുകൾ, ധർമ്മച്യൂതിയുടെ പുകപടലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന യുവതലമുറ, സമ്പന്നതയുടെ കാൽക്കീഴിൽ ചവിട്ടിമെതിക്കപ്പെടുന്ന ആത്മീക മൂല്യങ്ങൾ, പിളർന്നു തകരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മതത്തിന്റെയും മാർഗത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലി തലകീറുന്ന നരകുലം, ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങൾ, അസമാധാനത്തിന്റെ തീ മനുഷ്യഹൃദയങ്ങളിൽ ആളിക്കത്തുമ്പോൾ സുവിശേഷം വിളിച്ചു പറയുന്നു, നിനക്കൊരു രക്ഷകനുണ്ട്, നിനക്കൊരു സമാധാനം യേശു ക്രിസ്തുവിന്റെ ജനനത്തിലൂടെ, യേശു ക്രിസ്തുവിന്റെ വചനത്തിലൂടെ ലഭിക്കും. മറ്റൊരുത്തനിൽ രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ യേശു എന്ന ഏകനാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല. ദൈവം ഒരുവനല്ലോ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, മനുഷ്യനായ യേശു ക്രിസ്തു തന്നെ. യേശു പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. സുവിശേഷം അത് നല്ല വിശേഷമാണ്. നിങ്ങൾ അനുഭവിക്കുന്ന നൂറ് നൂറ് ജീവിതത്തിന്റെ നൊമ്പരങ്ങൾക്ക് ആശ്വാസം നൽകുന്നതാണ് സുവിശേഷം, യേശുവിന്റെ ജനനമെന്നുള്ളത്. നാടെങ്ങും നന്മ വിതറുന്ന കർത്താവിന്റെ സുവിശേഷം അനസ്യൂതം അനവധി ആളുകളുടെ അകത്തളത്ത് അനുഗ്രഹത്തിന്റെ നീർച്ചാലൊഴുക്കി ഇന്നും ജൈത്രയാത്ര ചെയ്യുകയാണ്. സുവിശേഷം രൂപാന്തരപ്പെടുത്തുന്നു, സുവിശേഷം മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. നിങ്ങൾ എത്ര വലിയ കൊടും പാപിയാണെങ്കിലും യേശുവേ രക്ഷക, എന്റെ ഹൃദയം ഇതാ നിനക്ക് വേണ്ടി തരുന്നു, എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ, എന്റെ പാപങ്ങളെയും ശാപങ്ങളെയും ക്ഷമിക്കണമേ, എന്റെ രോഗങ്ങളെ സൗഖ്യമാക്കണമേ എന്ന് നിൽക്കുന്ന നിൽപ്പിലായിരിക്കുന്നിടത്തുനിന്ന് പ്രാർത്ഥിച്ചാൽ സ്ഥലകാല പരിമിതികളില്ലാതെ സമയഭേദമില്ലാതെ ഇറങ്ങി വരുന്ന ഒരു ദൈവ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും. ആരും എന്നെ കാണുന്നില്ല, ഇനി ആത്മഹത്യ മാത്രമേ ഉള്ളൂ പരിഹാരമെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ അരുതേ ആത്മഹത്യ, അരുതേ മദ്യവും മയക്കുമരുന്നിന്റെ ഉപയോഗം. നമ്മുടെ വിശേഷങ്ങൾ ജനനമായിക്കോട്ടെ, മരണമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, സകലതും മദ്യത്തിൽ മുഖരിതമായിരിക്കുമ്പോൾ മദ്യമില്ലാത്ത ഒരു ക്രിസ്തുമസ്, മദ്യമില്ലാത്ത ഒരു പുതുവർഷം ഞങ്ങളുടെ മാന്യ ശ്രോതാക്കൾക്ക് ലഭിക്കട്ടെ എന്ന് ഹൃദയംഗമായി ഞാനിവിടെ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡിലെ സഹോദരന്മാരെ, കടകമ്പോളങ്ങളിൽ ഒരു ഉപജീവന മാർഗത്തിനു വേണ്ടി അധ്വാനിക്കുന്ന ഞങ്ങളുടെ സ്നേഹിതരെ, ഈ പുതുവർഷം നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ വലിയ നന്മയായി തീരട്ടെ, അനുഗ്രഹമായി തീരട്ടെ. ഇരുളിന്റെ തിന്മകൾ മാറി പ്രകാശപൂരിതമായിരിക്കുന്ന ഒരു നല്ല നാളുകൾ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ. മദ്യത്തോട് നമുക്ക് വിട പറയാം, മയക്കുമരുന്നിനോട് നമുക്ക് വിട പറയാം. ആർഷഭാരത സംസ്കാരത്തിന്റെ നാളെയുടെ ഭരണചക്രം തിരിക്കേണ്ട നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടി നമുക്കൊത്തൊരുമിച്ച് പോരാടാം. അതെ, മദ്യമേ വിട, മയക്കുമരുന്നേ വിട. ഒരു സമത്വ സുന്ദരമായി നല്ല പൗരബോധമുള്ള, നല്ല മാനസാന്തരമുള്ള, നല്ല നവീകരണമുള്ള നല്ല ജീവിതത്തിന്റെ ഉടമകളായി യേശു കടന്നു വന്നത് ഒരു ആഘോഷമായി മാത്രം തീരാതെ പാപികളുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കടന്നു വന്ന യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം കൊടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരുമെന്നുള്ള ആ ഉറച്ച പ്രഖ്യാപനത്തോടുകൂടെ എന്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം ഞങ്ങളുടെ സഹോദരങ്ങളെ എല്ലാവരെയും എല്ലാ നിലയിലും ഐശ്വര്യമായി അനുഗ്രഹമായി അനുഗ്രഹിക്കട്ടെ. Happy Christmas, happy New Year.